Hi all, welcome to Blasters Arena. Kerala Blasters വരുന്ന സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. അടുത്ത മാസം 25-ാം തീയതിയാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. എന്നാൽ 30-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം കളിക്കുന്നത്. എതിരാളികൾ I league ക്ലബ്ബായ രാജസ്ഥാൻ യുണൈറ്റഡ് FC ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫിക്സ്ചറൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഈ സൂപ്പർ കപ്പിൽ വിദേശ താരങ്ങൾ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വിദേശ താരങ്ങൾ ആ സമയം ആവുമ്പോഴേക്കും ടീമിനോടൊപ്പം ജോയിൻ ചെയ്തേക്കില്ല, ഇനിയിപ്പോ ജോയിൻ ചെയ്താൽ തന്നെ സൂപ്പർ കപ്പിൽ പങ്കെടുത്തേക്കില്ല, ISLൽ മാത്രമായിരിക്കും അവർ പങ്കെടുക്കുക എന്നൊക്കെയാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ നോവ സദോയി ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിരുന്നു. അത് നൽകുന്ന സൂചന ഈ ഒരു വിദേശ താരങ്ങൾ സൂപ്പർ കപ്പിൽ പങ്കെടുക്കും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ റിപ്പോർട്ടിന്റെ അവസാന ഭാഗത്ത് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ മനോരമ പറയുന്നുണ്ട്. അതായത് ഡുഷാൻ ലഗാത്തോറിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ സംതൃപ്തരല്ല. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹത്തിനൊരു പകരക്കാരനെ എത്തിക്കാൻ വേണ്ടി ക്ലബ്ബ് ശ്രമിച്ചേക്കും എന്ന കാര്യമാണ് മനോരമ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിലുള്ള വിദേശ താരങ്ങളിൽ ലൂണയുടെയും നോവ സദോയുടെയും പ്രകടനത്തിൽ ക്ലബിന് സന്തോഷമുണ്ട്. ലഗാത്തോറിന്റെ കാര്യത്തിൽ അത്ര തൃപ്തിയില്ല. ജനുവരിയിലെ ട്രാൻസ്ഫർ സമയത്ത് ലഗാത്തോറിന് പകരക്കാരനെ കണ്ടെത്താനും Kerala Blasters ശ്രമിച്ചേക്കും. ഇതാണ് മനോരമ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ജനുവരിയിൽ ഒരുപക്ഷെ ക്ലബ്ബ് അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കും, പകരം ഒരു മറ്റ് താരത്തെ കൊണ്ടുവന്നേക്കും എന്ന റിപ്പോർട്ടാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിലെ കൂടുതൽ വ്യക്തതകൾ ഇനി വരേണ്ടതുണ്ട്. ഇനിയും 3 വിദേശ താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. ഫ്രീ ഏജന്റുമാരായ താരങ്ങളെ എത്തിക്കാൻ വേണ്ടിയായിരിക്കും ക്ലബ്ബ് ശ്രമിക്കുക. അതല്ല എങ്കിൽ ജനുവരി ട്രാൻസ്ഫർ ജാലകം വരെ Kerala Blasters കാത്തിരിക്കേണ്ടി വരും. ഏതായാലും കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ലഗാത്തോറിനെ Kerala Blasters കൊണ്ടുവന്നത്. അലക്സാണ്ട്ര കോയഫിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ Kerala Blasters കൊണ്ടുവന്നത്. പക്ഷേ വലിയ മികവൊന്നും പുറത്തെടുക്കാൻ ലഗാത്തോറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.